നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വം. ഏവർക്കും പ്രഭാതവന്ദനം. ഇന്നത്തെ നമ്മളുടെ ധ്യാനം 21-ാം സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം ഒരു വിജയാഘോഷ നന്ദി പ്രകാശന സങ്കീർത്തനമാണ്. 20-ാം സങ്കീർത്തനത്തിൽ നടത്തിയ പ്രാർത്ഥനകൾക്ക് ദൈവം നൽകിയ മറുപടിക്കുള്ള സ്തോത്രങ്ങളാണ് ഈ സങ്കീർത്തനത്തിൽ നാം കാണുന്നത്. 20-ാം സങ്കീർത്തനത്തിൽ സൂചിപ്പിച്ച യുദ്ധത്തിൽ ദൈവകാരുണ്യത്താൽ ദാവീദ് വിജയശ്രീലാളിതനായി. ദൈവമക്കൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു. അവരുടെ കഷ്ടതകളിൽ നിന്ന് ദൈവം അവരെ വിടുവിക്കുന്നു എന്നതിന് ഈ സങ്കീർത്തനം സാക്ഷ്യം പറയുന്നു. ദൈവം തന്റെ മക്കൾക്ക് നൽകുന്ന വിജയത്തിന്റെ ആനന്ദവും ദൈവത്തോട് എതിർക്കുന്നവർക്ക് വരുന്ന പരാജയവുമാണ് ഈ സങ്കീർത്തനം വിവരിക്കുന്നത്. ദൈവം നമുക്ക് നൽകുന്ന വിടുതലിനും വിജയത്തിനും നാം നന്ദി പറയുവാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിൽ ആനന്ദിക്കുവാനുള്ള മനോഭാവവും നാം നിലനിർത്തണം. ഈ സങ്കീർത്തനത്തിന്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടിയായി നൽകുന്ന വിജയത്തെ വിവരിക്കുമ്പോൾ 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ ദൈവത്തെ എതിർക്കുന്നവർക്ക് വരുന്ന പരാജയത്തെയും ശിക്ഷയെയും വെളിപ്പെടുത്തുന്നതാണ്. 13-ാം വാക്യം ദൈവത്തെ സ്തുതിക്കുവാനുള്ള സങ്കീർത്തനക്കാരന്റെ തീരുമാനമാണ്. ദൈവം വരുത്തിയ വിടുതലിനോടുള്ള പ്രതികരണമാണ് ആരാധന. 1-ാം വാക്യം ഈ സങ്കീർത്തനത്തിന്റെ സാരാംശമാണ്. തന്റെ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും അടിസ്ഥാനം ദൈവം വരുത്തിയ രക്ഷയാണ്. സങ്കീർത്തനക്കാരന് വേണ്ടി ദൈവം തന്റെ ബലം വെളിപ്പെടുത്തിയതാണ് തന്റെ വിജയത്തിന് കാരണമെന്ന ബോധ്യം തനിക്കുണ്ട്. നമ്മുടെ രക്ഷയുടെയും വിടുതലിന്റെയും അടിസ്ഥാനം ദൈവത്തിന്റെ ബലമാണ്, തന്റെ രക്ഷാകര പ്രവൃത്തിയാണ്.
ദാവീദിന് ലഭിച്ചത് യുദ്ധത്തിൽ നിന്നുള്ള വിജയവും തൻ്റെ ജീവന്റെ സംരക്ഷണവുമാണെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്നത് നിത്യമായ രക്ഷയും നരകശിക്ഷയിൽ നിന്നുള്ള വിടുതലുമാണ്. ദാവീദിനേക്കാളും എത്രയോ അധികം സന്തോഷിക്കുവാനുള്ള കാരണം നമുക്കുണ്ട്. ദാവീദിന്റെ സന്തോഷം ഒന്നാമതായി തൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട് അതിന് മറുപടി നൽകി എന്നതാണ്. തൻ്റെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ കർത്താവ് സാധിപ്പിച്ചു കൊടുത്തു. ദൈവം നമ്മുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ അറിയുന്നവൻ മാത്രമല്ല, തൻ്റെ നാമമഹത്വത്തിനായി അവയെ നിവർത്തിച്ച് തരുന്നവനുമാണ്. രണ്ടാമതായി, തൻ്റെ വലിയ പ്രതികൂലങ്ങളുടെ നടുവിൽ ദൈവം തന്നെ സംരക്ഷിച്ചു എന്നതാണ് നന്ദി പറയുവാനുള്ള ദാവീദിൻ്റെ കാരണം. ദൈവം ദാവീദിന് നൽകിയ രാജാധികാരം നീക്കം ചെയ്യുവാൻ ശ്രമിച്ച തൻ്റെ ശത്രുക്കളുടെ നടുവിൽ അവൻ്റെ തങ്ക കിരീടത്തെ ദൈവം നിലനിർത്തി. ദൈവം തൻ്റെ ആഗ്രഹങ്ങളിൽ നമ്മെ തുടരുവാൻ അനുവദിക്കുന്നത്, തൻ്റെ അനുഗ്രഹങ്ങളിൽ തുടരുവാൻ അനുവദിക്കുന്നത് നന്ദിയോടെ നാം സ്മരിക്കേണ്ടതാണ്. മൂന്നാമത്, തൻ്റെ നന്ദി പ്രകാശനത്തിൻ്റെ കാരണം താൻ ചോദിച്ചതിലും അധികം നന്മ ദൈവം തനിക്ക് നൽകി എന്നതാണ്. താൻ നേരിട്ട യുദ്ധത്തിൽ ജീവന്റെ സംരക്ഷണമാണ് ദാവീദ് പ്രധാനമായും ദൈവത്തോട് അപേക്ഷിച്ചത്. എന്നാൽ ദൈവം അവന് മഹത്വവും മാനവും തേജസ്സും നൽകി. നാം ചോദിക്കുന്നതിലും അധികം നനയ്ക്കുന്നതിലും ഉപരിയായി നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ് നമുക്കുള്ളത്. ദൈവം തൻ്റെ സന്നിധിയിലെ ആനന്ദം കൊണ്ട് നമ്മെ സന്തോഷിപ്പിക്കുന്നു. ദാവീദ് തൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനമായി കരുതുന്നത് ദൈവത്തിൻ്റെ ഉടമ്പടി വിശ്വസ്തതയാണ്, തൻ്റെ കരുണയാണ്. അതിനുള്ള ദാവീദിൻ്റെ ആശ്രയമാണ് തൻ്റെ ധൈര്യമായിരിക്കുന്നത്. യഹോവയിൽ ആശ്രയിക്കുന്നവനെ തൻ്റെ ദയ ചുറ്റിക്കൊള്ളും. നമ്മുടെ രക്ഷ ദൈവത്തിൻ്റെ കൃപയാലാണ്. 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ദാവീദ് തൻ്റെ ശത്രുക്കൾക്ക് നേരിട്ട പരാജയത്തെയാണ് വിവരിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് രക്ഷയും വിടുതലും ലഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശത്രുക്കൾക്ക് ദൈവത്തിൻ്റെ ന്യായവിധി വരുന്നു. നിന്റെ വലങ്കൈ നിന്നെ പകയ്ക്കുന്നവരെ പിടികൂടും. ദൈവം പ്രത്യക്ഷപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ക്രോധത്തിൽ ദുഷ്ടന്മാർ ദഹിച്ചുപോകും. ദൈവത്തിൻ്റെ ന്യായവിധിയെ, നരകത്തെ ഭയപ്പെടാതിരിക്കുന്നത് മഹാഭോഷത്വമാണ്. മാത്രമല്ല, ദൈവത്തെ ഗണ്യമാക്കാത്തവർക്ക് ഒരു ഭാവിയില്ല. അവരുടെ തലമുറകൾക്ക് പ്രതീക്ഷയ്ക്ക് അവസരമില്ല. അവരുടെ അന്ത്യം നാശമാണ്. ദൈവം തൻ്റെ ഭക്തന്റെ ആഗ്രഹങ്ങളെ നിവർത്തിച്ചു കൊടുക്കുമ്പോൾ അവൻ ദുഷ്ടന്റെ ആലോചനയെ നിഷ്ഫലമാക്കുന്നു. അവരുടെ ഉപായങ്ങൾ ആത്യന്തികമായി വിജയിക്കുകയില്ല. ദൈവത്തെ മാറ്റി നിർത്തി മനക്കോട്ടകൾ മെനയുന്നവർ നിരാശപ്പെടുക തന്നെ ചെയ്യും.
ഈ സങ്കീർത്തനം ദൈവത്തിൽ ആശ്രയിക്കുവാനും അവനെ ആരാധിക്കുവാനുമുള്ള തീരുമാനത്തോടെയാണ് അവസാനിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപ നമ്മളുടെ ധൈര്യം, ദൈവത്തിലുള്ള ആശ്രയം നമ്മുടെ ഭാഗ്യം. പ്രിയരെ, ദൈവം നൽകിയ വിജയത്തിലും രക്ഷയിലും നാം ആനന്ദം കണ്ടെത്തുന്നവരാണോ? അവന് നന്ദി പറയുന്നവരാണോ? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. സർവകാരുണ്യവാനും നീതിയുള്ള ന്യായാധിപതിയുമായ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
യേശു എനിക്കു ചെയ്ത നന്മകൾ ഓർത്തിടുമ്പോൾ, യേശു എനിക്കു ചെയ്ത നന്മകൾ ഓർത്തിടുമ്പോൾ, നന്ദി കൊണ്ടെൻ മനം പാടിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.